കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെങ്ഷുയി ചൈനീസ് വാസ്തുകലയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. ഇന്ത്യൻ വാസ്തുശാസ്ത്രം പോലെ തന്നെ അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ചൈനയുടെ വാസ്തുശാസ്ത്രത്തെയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അപ്പം ഫെങ്ഷുയി പ്രകാരം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാകാം, എന്തൊക്കെ കാര്യങ്ങളായിക്കൂടാ എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നമ്മളുടെ കിച്ചൺ, നമ്മുടെ കിച്ചൻ്റെ മുകളിൽ ഒരു ടോയ്ലറ്റ് വരുന്നത് യാതൊരു കാരണവശാലും നല്ലതല്ല, അത് ഏത് ദിക്കിലാണെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് ടോയ്ലറ്റുകൾ എപ്പോഴും പണിയുന്നത്, ഇപ്പൊ താഴെ ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ നേരെ മുകളിലൊരു ടോയ്ലറ്റ് കൊടുത്താൽ കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ കുഴപ്പമില്ല? താഴെ ഓൾറെഡി ആ ദിക്ക് നെഗറ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ വന്നാലും അതേ പ്രോബ്ലമേ വരത്തുള്ളൂ. അതേസമയം തെക്ക് വശത്ത് നമ്മൾ താഴെ ഒരു ടോയ്ലറ്റ് വെച്ച് മുകളിലത്തെ ടോയ്ലറ്റ് വെക്കുന്നത് കിഴക്ക് വശത്താണെങ്കിൽ തെക്ക് വശവും കിഴക്ക് വശവും മലിനപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റ് പണിയുമ്പോൾ എപ്പോഴും ഒരേ താഴെ ചെയ്യുന്നതിൻ്റെ അതേ സ്ഥലത്ത് തന്നെ മുകളിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ കിച്ചൻ്റെ മുകളിൽ ടോയ്ലറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള ഒരു നെഗറ്റീവ് എനർജി താഴോട്ട് വരികയും അത് നമ്മുടെ ഫുഡിൽ കലരുകയും ഫുഡിൽ നമുക്കൊരു ഫുഡ് പോയ്സൺ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കിച്ചൻ്റെ മുകളിൽ ടോയ്ലറ്റ് നല്ലതല്ല. അതുപോലെ തന്നെയാണ് പിന്നെ കിച്ചൻ്റെ മുകളിൽ ബെഡ്റൂം. കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു പിന്നെ നെഗറ്റീവായിട്ടുള്ള ഏരിയയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നെഗറ്റീവ് ആവുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ ഈ പഞ്ചഭൂതങ്ങളിലെ രണ്ട് എലമെന്റ് ഒരേ സമയം അവിടെ സംയോജിക്കുകയാണ്. അതായത് ഫയർ എലമെന്റും വാട്ടർ എലമെന്റും. അപ്പോഴത്തേ രണ്ട് പിന്നെ അത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എനർജികളാണ്. അപ്പോൾ അതവിടെ പിന്നെ സംയോജിക്കുന്ന സമയം അതവിടെ നെഗറ്റീവ് ആവുകയാണ്. അത് മാത്രമല്ല നമുക്ക് വെള്ളം ഒത്തിരി മലിനപ്പെട്ടു പോകുന്ന സ്ഥലമാണ് കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ബെഡ്റൂം വരുന്നത് നമ്മളെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് അതുണ്ടാവും. അതുകൊണ്ട് ഫെങ്ഷുയി പ്രകാരം കിച്ചൻ്റെ മുകളിലെ ബെഡ്റൂം യാതൊരു കാരണവശാലും പാടില്ല. അതുപോലെ തന്നെയാണ് പൂജാമുറിയുടെ ഭിത്തിയും ടോയ്ലറ്റിൻ്റെ ഭിത്തിയും ഒരേ ഭിത്തിയാകുന്നത് യാതൊരു കാരണവശാലും നല്ലതല്ല. അതേ കണക്ക് തന്നെ പറയുന്ന മറ്റൊരു വിഷയമാണ് പിന്നെ കിച്ചൻ്റെ ഭിത്തിയും പിന്നെ പൂജാമുറിയുടെ ഭിത്തിയും ഒന്നാകുന്നതും നല്ലതല്ല. ഇത്തരത്തിലുള്ളത് മറ്റേ ദോഷമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് സൃഷ്ടിക്കും. കിച്ച പിന്നെ പൂജാമുറി എപ്പോഴും നല്ലത് വീടിൻ്റെ ഈശാന കോണിലായിരിക്കും. ഈശാന കോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ ഭാഗം, അവിടെയാണ് പിന്നെ നോർത്ത് ഈസ്റ്റ്, ആ ഭാഗത്താണ് പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. പലരും കന്നിമൂലയിൽ ചെയ്യുന്നുണ്ട്, കന്നിമൂലയിൽ ചെയ്യുന്നുണ്ട്, ദോഷമൊന്നുമില്ല. ചിലർ പറയുന്നുണ്ട് കന്നിമൂലയിൽ എപ്പോഴും പൂജാമുറിയാണ് നല്ലത്, അവിടെ ഒരു ബെഡ്റൂം പാടില്ല, അവിടെ ഒരു റൂം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള ഒരിതാണ്. നമുക്ക് വീ ഒരു വീട്ടിൽ ബെഡ്റൂമിന് ഏറ്റവും പറ്റിയ സ്ഥാനമെന്ന് പറയുന്നത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറുള്ള കന്നിമൂലയിലുള്ള ബെഡ്റൂമാണ്. അതാണ് മാസ്റ്റർ ബെഡ്റൂം. ആ ഭാഗത്തെ ബെഡ്റൂം എന്തുകൊണ്ടും നല്ലതാണ്. അവിടെ കുടുംബനാഥയും കുടുംബനാഥനും ആ റൂമിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ നല്ല ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്.